അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് പുണ്യമാക്കപ്പെട്ട വെള്ളിയാഴ്ച രാവാണ് നമ്മിലേക്ക് വരാനിരിക്കുന്നത്, ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട്. അപ്പോൾ ഇന്നത്തെ രാവിൽ നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടണ്ടേ? നമ്മുടെ ബുദ്ധിമുട്ട് മാറി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്ക് അള്ളാഹു നൽകാൻ വേണ്ടി ഇന്നത്തെ രാവിലൊക്കെ നിങ്ങൾ ചൊല്ലേണ്ട സ്വലാത്തും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യം ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെ കമൻറ്റിലൂടെ ആയിട്ട് ചോദിക്കുന്നവരുണ്ട്. ഞാൻ എല്ലാ കാര്യവും വീഡിയോയിൽ ഒന്നും രണ്ടും പ്രാവശ്യം ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. കാരണം ഒരുപാട് ഉമ്മമാരാണ് എൻ്റെ വീഡിയോ കാണാറുള്ളത്. അവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് കേൾക്കുന്ന സമയത്ത് അത് മനസ്സിലായില്ല എന്ന് വരും എന്ന് കരുതിയിട്ട് ഞാൻ ഒരു പറഞ്ഞത് തന്നെ വീണ്ടും ഞാൻ പറയാറുണ്ട് രണ്ട് മൂന്ന് തവണയായിട്ട്. എന്നാലും ആ പറഞ്ഞ കാര്യം തന്നെ കമൻറ്റിൽ വന്ന് ചോദിക്കുന്നവരുണ്ട്. കാരണം അവർ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നില്ല, അവർക്കതിന് സമയമില്ല. ഒന്ന് അതൊന്ന് വീഡിയോ ഒന്ന് കണ്ട് ഒന്ന് പോവുക, അങ്ങനെയല്ല. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഓരോ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടുതലായിട്ടും പറയാറുള്ളത്. ഓരോ പ്രയാസം മാറാനും നമ്മുടെ വിഷമങ്ങളൊക്കെ നീങ്ങാനും നീയത്താക്കിയിട്ട് ചൊല്ലേണ്ട കാര്യങ്ങളാണ് കൂടുതലായിട്ട് ഞാൻ എൻ്റെ ചാനലിൽ പറയാറുള്ളത്. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ ചൊല്ലണം, നിങ്ങളെ കാര്യം നടക്കണം എന്ന നീയത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണാൻ നിൽക്കുന്നത് എങ്കിൽ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾ കേൾക്കുക. അല്ലാണ്ട് ആ പറഞ്ഞ ദിക്ർ മാത്രം കേട്ടിട്ട് പോയിട്ട് നിങ്ങളത് ചൊല്ലിയിട്ട് അതിന് ഫലം കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ദിക്ർ എത്ര തവണയാണ് ചൊല്ലേണ്ടത് എന്നും എപ്പോഴാണ് ചൊല്ലേണ്ടത്, തനിച്ചിരുന്നാണോ ചൊല്ലേണ്ടത്, ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ആ ഒരെണ്ണം ചൊല്ലി തീർക്കണം എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് വീഡിയോ ഒന്ന് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ആ പറഞ്ഞ കാര്യം അതേപോലെ ചെയ്ത് നോക്കുക, എന്നാലാണ് അതിനുള്ള ഫലം കിട്ടുള്ളൂ ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് എന്തൊരു രീതിയിലുള്ള പ്രയാസവും പ്രശ്നവുമാണോ ഉള്ളത് എങ്കിൽ, ജോലിൻ്റെ കാര്യമാണെങ്കിൽ അങ്ങനെ ജോലി എടുത്തിട്ട് ശമ്പളം കിട്ടുന്നില്ല ആ ഒരു കാര്യം, അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥൻ്റെ പ്രയാസം സഹിക്കുന്നുണ്ട് ജോലി എടുക്കുന്ന സമയത്ത്, അങ്ങനെയൊക്കെയുള്ളവരുണ്ട്. അതേപോലെ തന്നെ ഭർത്താവിന് ജോലി എടുത്തിട്ടുള്ള പണം മുതലാളി കൊടുക്കുന്നില്ല, ശമ്പളം മര്യാദയ്ക്ക് കിട്ടുന്നില്ല, അങ്ങനെയുള്ള വിഷമമുള്ളവരുണ്ട്. കല്യാണം ശരിയാവാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. കടം കൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുന്ന കുറേ പേരുണ്ട്. കടം വന്നിട്ട് മനസ്സമാധാനമില്ലാത്ത ജീവിതത്തിലൂടെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് കൂടുതലായിട്ട് കടമാണ്, ഇത്ത ദുആ ചെയ്യണം, എന്താ ചെയ്യേണ്ടത് അറിയില്ല, അതന്നെയാണ് കൂടുതലായിട്ട് കമൻറ്റ് ഉണ്ടാവാറുള്ളത്.
നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാൻ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴി നമ്മുടെ മുന്നിൽ അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമ്മളിപ്പോൾ കരുതി നമ്മളിങ്ങനെ ചിന്തിക്കുക, ഞാൻ എൻ്റെ ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാൻ എന്താണ് റബ്ബെ ചെയ്യുക, എവിടുന്നാണ് ഞങ്ങൾക്ക് അത്രയുള്ള കാശ് കിട്ടുക, ഒരു നിവൃത്തിയില്ലല്ലോ റഹ്മാനെ, അങ്ങനെയൊക്കെ നമ്മൾ ടെൻഷൻ അടിക്കായിരിക്കും. ഓരോ ദിവസങ്ങളിങ്ങനെ ടെൻഷൻ തിന്നുകൊണ്ടാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹ്ക്ക് അതിനൊന്നും ഒരു സെക്കൻഡ് സമയം വേണ്ട. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് അടുക്കുക. ആ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിങ്ങനെ പറ ഒരുപാട് പറഞ്ഞ് നമ്മുടെ മനസ്സിൽ തന്നെ തോന്നും, ഇത്രയേ പഠിച്ചവനോട് ഞാൻ പറയുന്നുണ്ട്, അള്ള എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ, അള്ള കേൾക്കുന്നില്ല ഞാൻ പറയുന്നത് എന്നൊക്കെ നമ്മൾ സ്വയമായിട്ട് ചിന്തിച്ചു പോകും അല്ലേ? അങ്ങനത്തെ ഓരോ അവസ്ഥ നമുക്കുണ്ടാവും. അതുകൊണ്ട് അള്ളാഹു എവിടുന്ന് പറഞ്ഞാലും, ശബ്ദത്തിൽ പറഞ്ഞാലും ശബ്ദമില്ലാതെ പറഞ്ഞാലും മനസ്സിൽ പറഞ്ഞാലും ഒക്കെ അള്ള കേൾക്കും, അള്ള അതൊക്കെ കാണും. അതുകൊണ്ട് വീണ്ടും വീണ്ടും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ദിവസം നിങ്ങൾക്ക് അതിനൊക്കെ അള്ളാഹു സമാധാനമാക്കി തരും. നിങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഏതെങ്കിലും ഒരു വഴി അള്ള നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. ആ ഒരു ഉറപ്പോട് കൂടി നിങ്ങൾ നിൽക്കുക. അള്ള എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരും, എൻ്റെ കടങ്ങളൊക്കെ വീട്ടാൻ, ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ തീരാൻ അള്ള എന്തെങ്കിലും ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു തരും എന്നൊരു മനസ്സോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു അതിനുള്ള മാർഗം നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. അപ്പോൾ ഇന്ന് നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ മനസ്സിൽ വിഷമവും പ്രയാസവും ബുദ്ധിമുട്ടും കടം കൊണ്ടുള്ള ടെൻഷനും ശമ്പളം കിട്ടുന്നില്ല, കല്യാണം ശരിയാവുന്നില്ല, ഇങ്ങനെ തുടങ്ങി തുടങ്ങിയ വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ഉടനെ തന്നെ നിസ്കാര പായയിലിരുന്നു കൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ദുആവും കഴിഞ്ഞിട്ട് അവിടെ എണീറ്റിട്ട് നേരെ നമ്മൾ ഖുർആൻ എടുക്കണം. വുളു വേണം. വുളുവോട് കൂടിയിട്ട് പരിശുദ്ധമായ ഖുർആൻ എടുത്തിട്ട് നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്താവാൻ, റബ്ബേ എൻ്റെ മനസ്സ് എന്ത് കാര്യത്തിനാണോ ടെൻഷനാവുന്നത്, എന്തൊക്കെ വിധത്തിലുള്ള പ്രയാസമാണ് എൻ്റെ മനസ്സിലുള്ളത് എന്ന് നിനക്കറിയാലോ, ആ കാര്യങ്ങളൊക്കെ റാഹത്തിലാവാനും സമാധാനത്തിലാവാനും എല്ലാ പ്രശ്നങ്ങൾ തീരാനും മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ മൂന്ന് യാസി നിയ്യത്താക്കി ഇന്ന് ഓതുന്നു റബ്ബേ. വെള്ളിയാഴ്ച രാവാണല്ലോ, ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണല്ലോ, എൻ്റെ മനസ്സിലെ വേദന നീ കാണണ റഹ്മാനെ, അതിനെന്തെങ്കിലും ഒരു പരിഹാരം നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ എന്ന് മുത്ത് റസൂലിൻ്റെ പേരിൽ ഹദിയാക്കിയിട്ട് മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു ഫാത്തിയ വിളിക്കുക. ഫാത്തിയ വിളിച്ച് ഓതിയതിൻ്റെ ശേഷമായിട്ട് മൂന്ന് യാസീൻ മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഇന്ന് ഓതിക്കോളി. നിങ്ങളെ കാര്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങൾക്ക് റാഹത്തിലാവാൻ.
തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിന് നിങ്ങൾ മറന്നു പോവരുത്. നിർബന്ധമായിട്ടും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതേണ്ടതാണ്. ഇനിയിപ്പോൾ നമുക്ക് അശുദ്ധിയുള്ളവരുണ്ടാവും ഇത് കേൾക്കുന്നവർ, അവരെ മനസ്സ് ടെൻഷനാവും, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ വെള്ളിയാഴ്ച രാവിലെ, ഒരുപാട് വിഷമവും പ്രയാസവും എനിക്കുമുണ്ട്. നിങ്ങൾ ആ ഒരു സമയത്ത് ഒരു കൗണ്ടറോ സലാത്ത് മാല എടുത്തിട്ട് അവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് അള്ളാഹിനെങ്ങനെ മനസ്സിലോർത്ത് മുത്ത് റസൂലിനോട് ഇഷ്ടം വെച്ച് സ്വലാത്ത് ചെല്ലുക, സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ചെല്ലുക. നാരിയത്ത് സ്വലാത്തോ ഇബ്രാഹിമിയ സ്വലാത്തോ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് എത്രയാണ് നിങ്ങൾക്ക് കിടന്നുറങ്ങുന്നത് വരെ ചൊല്ലിത്തീർക്കാൻ പറ്റുന്നത് ആ ഒരെണ്ണം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി അങ്ങനെ ചൊല്ലിക്കോളി. നിങ്ങളെ കാര്യം അള്ളാഹു അല്ല അള്ള ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇവൻ എന്നോട് നല്ലോണം അടുക്കുന്നുണ്ട്, ഇവൻ്റെ പ്രയാസങ്ങളൊക്കെ എനിക്ക് മാറ്റിക്കൊടുക്കണം, അള്ള കാണും. സ്വലാത്തും ദിക്റും അതുപോലെ ഖുർആനോത്തുമായിട്ട് അധികമായിട്ട് അള്ളാഹുവിനോട് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലൊക്കെ നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ആദ്യം നിങ്ങൾ മൂന്ന് യാസീൻ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. അതിൻ്റെ ശേഷമായിട്ട് നമ്മൾ വെള്ളിയാഴ്ച രാവിലെ ചൊല്ലിപ്പോരുന്ന അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ചൊല്ലിപ്പോരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. നമുക്ക് ഓരോരുത്തർക്കും ഓരോന്നുണ്ടാവും. തബാറ സൂറത്ത് ഓതുന്നവരുണ്ടാവും, മൊഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ യാസീൻ ഓതുന്നവരുണ്ടാവും, റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ യാസീൻ ഓതുന്നവരുണ്ടാവും വെള്ളിയാഴ്ചയൊക്കെ. അതുപോലെ നമ്മിൽ നിന്നും മരണപ്പെട്ടവരുടെ പേരിൽ നമ്മൾ വെള്ളിയാഴ്ച പ്രത്യേകിച്ച് യാസീൻ ഓതണം അല്ലേ? അത് നിർബന്ധമാണ്. നമ്മുടെ ഉമ്മ വാപ്പാർ, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ ആങ്ങളമാർ, ജ്യേഷ്ഠത്തിമാർ, ഇവരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടാവും ഈ കൂട്ടത്തിലൊക്കെ. നമ്മളെ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നവർ, അവർക്കൊക്കെ യാസീൻ ഓതണം. എല്ലാ ദിവസവും യാസീനും ഫാത്തിയൊക്കെ ഓതണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് നിർബന്ധമായിട്ടും അവരുടെ പേരിൽ ഒരു യാസീനെങ്കിലും ഓതണം. അതുപോലെ സ്വലാത്ത് ചൊല്ലണം. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വെള്ളിയാഴ്ച രാവിലെ. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ ഈ അമലുകളൊക്കെ വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങളൊരു ഫ്രീ ആയി അങ്ങനെ നിങ്ങളിനി ഉറങ്ങാൻ പോകുന്ന നേരത്തൊക്കെ നിങ്ങൾ നിങ്ങളെ മനസ്സിലോരോ വിഷമങ്ങൾ, ഞാനിപ്പോൾ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ മനസ്സിലുള്ളവർ നിങ്ങൾ നിയ്യത്താക്കുക. ഞാൻ നാരിയത്ത് സ്വലാത്ത് നിയ്യത്താക്കുന്നു, എൻ്റെ ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ റാഹത്താവാൻ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഞാൻ ചൊല്ലി തീർക്കുമെന്ന് മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ആ ഒരെണ്ണം നിങ്ങൾ ചൊല്ലിത്തീർക്കുക. ഞാനൊരെണ്ണം നിങ്ങളോട് പറയുന്നില്ല, കാരണം നമുക്ക് പലർക്കും പല വിധത്തിലുള്ള ഓരോ കാര്യങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ ഇത്ര എണ്ണം എന്ന് പറഞ്ഞാൽ ആ ഒരെണ്ണം എനിക്ക് ചൊല്ലിത്തീർക്കാൻ പറ്റില്ലല്ലോ, ഇന്നാലിന്ന പ്രയാസമുണ്ടല്ലോ എന്നുണ്ടാവും നിങ്ങളെ മനസ്സിൽ. അപ്പം നിങ്ങൾക്ക് എത്രയാണ് കഴിയുന്നത് നാരിയത്ത് സ്വലാത്ത് ഇന്നത്തെ രാവിലെ തന്നെ നിങ്ങളത് നിയ്യത്താക്കി ഓതണം. നിങ്ങളെ ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നീങ്ങാൻ വേണ്ടി വെള്ളിയാഴ്ച രാവിലെ തന്നെ നിയ്യത്താക്കുക.
എന്നിട്ട് എവിടെയെങ്കിലും ഒരു ശാന്തമായ സ്ഥലത്തിരുന്നിട്ട്, ഇനിയിപ്പോൾ മക്കളൊക്കെ ഉറങ്ങുന്ന സമയത്താണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയാണ് നിങ്ങൾക്ക് സൗകര്യമെങ്കിൽ അങ്ങനെ നിങ്ങൾ ചൊല്ലിക്കോളി. അല്ല, നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാൻ പോകുന്ന നിസ്കരിക്കുന്ന ആളാണ്, ആ ഒരു സമയത്ത് മൂന്നര നാല് മണിക്കൊക്കെ എണീക്കുന്ന ആളാണ് എങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലാവുന്നതാണ്. കാരണം എല്ലാവരും ഉറങ്ങുന്ന ഒരു ടൈമാണ് അല്ലേ, ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത ശാന്തമായൊരു സമയം, നമ്മളും അള്ളയും മാത്രമായിട്ടുള്ള ഒരു സമയം. അങ്ങനെ ഒരു മനസ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് എത്രയാണ് എണ്ണം ഞാൻ പറയുന്നില്ല, എത്ര നിങ്ങൾക്ക് സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾ ചൊല്ലുക. ഇത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി ഈ ഒരു വെള്ളിയാഴ്ച രാവിലെ തന്നെ. നാരിയത്ത് സലാത്ത് അറിയാത്തവരാരും ഉണ്ടാവില്ല അല്ലേ, എല്ലാവർക്കും അറിയാമായിരിക്കും നാരിയത്ത് സലാത്ത്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിഹിൽ ലുഖദ് വ തൻഫരിജു ബിഹിൽ കുറബ് വ തുഖ്ലാ ബിഹിൽ ഹവായിജ് വ തുനാലു ബിഹിൽ റായിബ് വ ഹുസ്നുൽ ഖവാത്തിമി വ ഇസ്തസ്കൽ അമാമു ബിവജീൽ കരീം വ അലാ ആലിഹി വ സഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വ നഫസിൻ ബിയദദി കുല്ലി മാലൂമിൻ ലക്ക്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ, ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല കേട്ടോ, നാരിയത്ത് സ്വലാത്ത് അറിയാത്തവരാരും ഉണ്ടാവില്ല അല്ലേ, അതാണ് ഞാനിപ്പോൾ ഇവിടെ ഒന്ന് ചൊല്ലിയത്. ഇനിയിപ്പോൾ ഇത് കേൾക്കുന്ന സമയത്തൊരു ഡൗട്ട് ഉണ്ടാവും, പെട്ടെന്ന് പേര് പറയുന്ന സമയത്ത് ഇബ്രാഹിമിയ സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത് എന്നൊക്കെ പെട്ടെന്ന് പറയുന്ന സമയത്തൊരു കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് ഞാൻ ഓതി കേൾപ്പിച്ചത്. അപ്പം നിങ്ങൾക്ക് കഴിയുന്നത്ര മുപ്പത്തിമൂന്ന് തവണയാണ് നിങ്ങൾക്ക് പറ്റുക എന്നുണ്ടെങ്കിൽ ആ ഒരു മുപ്പത്തിമൂന്ന് തവണ സംസാരിക്കാണ്ട് തനിച്ചിരുന്ന് ചൊല്ലാൻ നോക്കുക. ഒച്ചയും ബഹളവും ഒന്നുമില്ലാതെ തനിച്ചിരുന്ന് നിങ്ങളെ കാര്യങ്ങൾ നടക്കാൻ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ ഇത് നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. അപ്പം നിങ്ങളാ കാര്യങ്ങൾ അള്ള ഇങ്ങനെ കാണും, ഇവൻ എന്നോട് കൂടുതലായിട്ട് അടുക്കുന്നുണ്ട്, വെള്ളിയാഴ്ച രാവിലെയൊക്കെ ഊണും ഉറക്കവുമില്ലാതെ അവൻ എന്നോട് അടുത്ത് സ്വലാത്തും ദിക്റും ഖുർആനുമായിട്ട് കഴിയുന്നവനാണ്, അവൻ്റെ കാര്യം റാഹത്തിലാക്കി കൊടുക്കണമെന്ന് അള്ളാഹ്ക്ക് തന്നെ അള്ള തന്നെ അതിനുള്ള വഴി നിങ്ങൾക്ക് ഒരുക്കി തരും ഇൻഷാ അള്ളാ. ആ ഒരു സമയത്തിന് വേണ്ടിയിട്ട് നമ്മൾ വേണ്ടിയിട്ട് അള്ളാഹുമായിട്ട് അടുക്കുക. നിങ്ങളെ കാര്യം നടക്കണം, എൻ്റെ ആ കാര്യം എനിക്ക് സാധിപ്പിച്ച് എടുക്കണമെന്ന് നിയ്യത്തോട് കൂടിയിട്ട് അള്ളാഹുമായിട്ട് കൂടുതലായിട്ട് ഇങ്ങനെ അടുക്കുക, പ്രത്യേകിച്ച് ഈ വെള്ളിയാഴ്ച രാവ്. അതാണ് ഞാൻ വെള്ളിയാഴ്ച രാവിലെ ഇന്ന് നേരത്തെ തന്നെ നിങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കുക എന്ന് കരുതിയത്. എൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യം വീഡിയോയിൽ വന്ന് പറയുന്നത്. ഒരുപാട് കാര്യം നിങ്ങളെപ്പോലെ തന്നെ എനിക്കുമുണ്ട്. ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് മക്കളെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ ഈ വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾക്ക് ആ ഒരു സമയത്ത്, ഒരു ഉച്ച സമയത്തൊക്കെ ഇത് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഇത് കാണാൻ പറ്റില്ല എന്ന് വരും. അങ്ങനെ വീഡിയോയിൽ പറഞ്ഞവരുണ്ട് കമൻറ്റിൽ, നിങ്ങൾ വെള്ളിയാഴ്ച രാവിലെയൊക്കെ വീഡിയോ ഇടുന്ന സമയത്ത് ഇത്ത കുറച്ച് നേരത്തെ, ഒരു ദിവസമെങ്കിലും നേരത്തെ നിങ്ങൾ ആ ഒരു കാര്യം പറഞ്ഞു തരണമെന്ന്.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ കേൾക്കുക. എന്താ വെച്ചാൽ ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങളോട് പറഞ്ഞത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണത്. അത് നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയണ്ട. നിങ്ങൾ കാര്യങ്ങളൊക്കെ സാവധാനത്തിൽ ഇങ്ങനെ അള്ള റെഡിയാക്കി തരും. ആ ഒരു വിശ്വാസം നിങ്ങളെ മനസ്സിൽ അവിടെ വെക്കുക. എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു റെഡിയാക്കി തരും. ഇപ്പം എനിക്ക് കുറച്ച് ടെൻഷനും പ്രയാസവും ഒക്കെയുണ്ട്, എന്നാലും അൽഹംദുലില്ലാ അതിനുള്ള വഴി എൻ്റെ മുന്നിൽ എൻ്റെ റബ്ബ് എനിക്ക് കാണിച്ചു തരും. എൻ്റെ റബ്ബ് എന്നെ കുടുക്കില്ല, എവിടെയും എൻ്റെ അള്ളാഹു എന്നെ കുടുക്കിയിട്ടില്ല. എന്ത് പ്രയാസത്തിൽ നിന്നും അള്ളാഹ് എന്നെ രക്ഷിക്കാറുണ്ട്. എനിക്ക് കാവൽ അള്ള തരാറുണ്ട്. അള്ളാഹ് എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. ആ ഒരു മനസ്സ് നിങ്ങൾക്ക് ആദ്യം തന്നെ നിങ്ങൾക്ക് വേണം. അങ്ങനെയുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് വേണം. എന്നിട്ട് നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. ഒരു ടെൻഷനും ആവണ്ട. എത്ര കോടി കടം തന്നെ നിങ്ങൾക്ക് ഉണ്ട് എങ്കിലും ആ ഒരു കടം നിങ്ങൾ വിചാരിക്കാത്തൊരു രീതിയിൽ അള്ളാഹു നിങ്ങൾക്ക് കടം വീട്ടാനുള്ളൊരു വഴി അള്ളാഹ് നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും, തീർച്ചയായിട്ടും ഉറപ്പാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് അടുക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. നമ്മുടെ ഒരുപാട് പ്രയാസവും വിഷമവും ഉണ്ട് നമുക്ക്. നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹു റെഡിയാക്കി തരാൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ വെറുതെ കേട്ട് പായാക്കി കളയാതെ കുറച്ച് നമ്മളൊന്ന് മെനക്കെടേണ്ടി വരും. അല്ലാണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് റെഡിയാക്കി തരുമൊന്നുമില്ല അള്ളാഹു. ചില ആൾക്കാർ പറയാറുണ്ട് നിസ്കരിക്കാത്തവനാണ് അവർ, ഒരു നിസ്കാരവുമില്ല നോമ്പില്ല, അവർക്കൊക്കെ എന്താണ് സുഖം, അവർക്ക് അവർക്ക് ഇവിടെയാണ് സ്വർഗം, അള്ളാഹു അവർക്ക് ഇവിടെയാണ് സ്വർഗം കൊടുത്തത്. അല്ലാതെ അവരുടെ അവർക്ക് സുഖമുണ്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഒരു പക്ഷേ അള്ളാഹു അവർക്ക് കൊടുത്തതാണത്, അള്ളാഹു ഇഷ്ടപ്പെട്ട് അവർക്ക് നൽകിയതാവും. അതുകൊണ്ട് വേറെയാൾക്ക് അങ്ങനെയുണ്ട്, വേറെയാൾക്ക് ഇങ്ങനെയുണ്ട് അങ്ങനെ പറയുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൽ പറഞ്ഞത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ ഫസ്റ്റ് തന്നെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞ മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ, ഇത് ഞാൻ നിങ്ങളോട് എന്നോ പറഞ്ഞതാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയായി കിട്ടാൻ ഞാൻ എൻ്റെ ജീവിതത്തിലുള്ള കാര്യമാണ് ഇത് പറയുന്നത്. എന്നും നമ്മൾ മഗ്‌രിബിൻ്റെ ശേഷം വെള്ളിയാഴ്ച രാവ് പ്രത്യേകിച്ച് മൂന്നെണ്ണം മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതണം. അതുപോലെ തന്നെ സ്വലാത്ത് നമ്മൾ എല്ലാ ദിവസവും ഒരു നൂറെണ്ണമാണ് ചൊല്ലുന്നത് എങ്കിൽ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് ആയിരം സ്വലാത്ത് നമ്മൾ ചൊല്ലി വെക്കണം മുത്ത് റസൂലിൻ്റെ പേരിൽ. നമുക്ക് ഹൈറുണ്ടാവും. ഇന്ന് പോരല്ലോ നമുക്ക്, നാളേക്കും കൂടി ഉള്ളതാണ് ഇതൊക്കെ ചെയ്താൽ. ഇവിടുന്ന് നമ്മൾ എന്തെങ്കിലും സമ്പാദിച്ച് കൂട്ടുന്നത് അത് നമുക്ക് ഇവിടുന്നുള്ള മാർഗമാണ്. ഇവിടുന്ന് സുഖിച്ച് സുഖിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടേക്ക് ഉണ്ടാക്കി കൂട്ടുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാളെ നമുക്ക് ആഖിറത്തിലേക്കുമുള്ളതാണ്. ഇവിടെ മാത്രം പോരല്ലോ, ദുനിയാവ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ നമുക്ക്. നാളെ ആഖിറവും നമ്മുടെ സമാധാനവും സന്തോഷത്തിലുമാക്കണ്ടേ. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രയാസവും വിഷമവും ഇല്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല.
എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെ എനിക്ക് പ്രയാസമാണല്ലോ, എനിക്ക് ബുദ്ധിമുട്ടാണല്ലോ, എനിക്കെന്താ റബ്ബ് ഇങ്ങനെ തന്ന്, അങ്ങനെ ആലോചിച്ച് ടെൻഷനാവാതെ അള്ളാഹുവിനോട് ഇങ്ങനെ പറയുക. എപ്പോഴും നമ്മളെ ബുദ്ധിമുട്ടും പ്രയാസവും ടെൻഷനുമൊക്കെ അള്ളാഹിനോട് പറയുക. അതുപോലെ തന്നെ നമുക്കെന്തെങ്കിലും പ്രയാസവും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്തറിയുന്ന ആൾക്കാരോട് മാത്രം അത് ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ നമുക്കൊരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. ഒരുപാട് നാളായിട്ട് നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം അൽഹംദുലില്ലാ നമ്മളിലേക്ക് വന്നു ചേരുകയാണ്. അപ്പോൾ അത് എനിക്കത് വന്നു ചേരുന്നുണ്ട്, എൻ്റെ കാര്യം ഇങ്ങനെ, അതെല്ലാവരോടും പറയാതിരിക്കുക, നമ്മുടെ മനസ്സിൽ വെക്കുക. അല്ലെ നമ്മളെ ഭർത്താവും നമ്മളെ മക്കളും നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അതൊക്കെ വേറെ ഒരാളെ ചെവിയിലേക്ക് എത്തുന്ന സമയത്ത് അതൊരു കണ്ണേറും ഒരു കുശുമ്പായി മാറും. അവരുടെ കൽബ് എങ്ങനെയെന്ന് നമുക്കറിയില്ല. നമ്മൾ ചിലപ്പോൾ നല്ലോണം വിശ്വസിച്ച് കൊണ്ട് നടക്കുന്ന ആളായിരിക്കും. അവരെങ്ങനെയത് ആ ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് അവരെങ്ങനെ അത് എന്താ പറയുക, മനസ്സിലെങ്ങനെ അവർക്കത് ചിന്ത വരിക എന്ന് നമുക്കറിയില്ല. കണ്ണേറുണ്ടാവാനുള്ള ഓരോ കാര്യങ്ങളാണ് അതൊക്കെ. എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് എല്ലാവരോടും പറയാതിരിക്കുക. മനസ്സിൽ വെക്കേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കണം. അല്ലാണ്ട് എല്ലാ ഇതും വരുമ്പോഴേക്കും എല്ലാവരോടും ഇങ്ങനെ പറയുക, അത് ശരിയല്ല. നമ്മളെ ജീവിതത്തിൽ തന്നെ ദോഷമുണ്ടാവും അതൊക്കെ. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ കേൾക്കുക. ആദ്യം മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക, മൂന്ന് യാസീൻ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ച രാവിലും ചെല്ലുന്ന ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇനി നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈമിൽ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇനി കിടന്നിറങ്ങാൻ പോകുന്നൊരു ടൈമാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഉള്ളത് ആ ഒരു ടൈമിൽ നിങ്ങൾ നാരിയത്ത് സ്വലാത്ത് നിയ്യത്താക്കുക. പതിനൊന്നെണ്ണാണെങ്കിൽ പതിനൊന്നെണ്ണം. അത് നല്ല മനസ്സ് വെച്ചിട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോടൊന്ന് പറഞ്ഞതിന് ശേഷമായിട്ട് ആ മുത്ത് റസൂലിൻ്റെ ആ മുഹബ്ബത്ത്, ആ ഇഷ്ടം നമ്മളെ മനസ്സിലിങ്ങനെ വെച്ചുകൊണ്ട് അള്ളാഹ് എൻ്റെ മുന്നിലുണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഞാൻ നിയ്യത്താക്കി ഓതുന്നത്, ചെല്ലുന്നത്, അങ്ങനെ ഒരു ഇഷ്ടത്തോട് കൂടിയിട്ട് ഇങ്ങനെ ചെല്ലുക. നിങ്ങൾ ഒരുപാട് ചെല്ലുന്നതിലല്ല കാര്യം, ചെയ്യുന്നതിൽ നല്ല മനസ്സും നല്ല ഇഷ്ടവും കൂടിയിട്ടാണോ, അല്ലെങ്കിൽ ഒരു കടമ ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ ഇങ്ങനെയൊക്കെ എനിക്ക് ചെയ്യണമല്ലോ, എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കാൻ, അങ്ങനെ ഒരു ഭാരം വെച്ചുകൊണ്ട് ചൊല്ലിത്തീർക്കരുത്. നിങ്ങളെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരാം. അള്ളാഹിനോട് ചോദിച്ചും അള്ളാഹുലേക്ക് ഇബാദത്ത് വർദ്ധിപ്പിച്ചും നിങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് ഇന്ന് തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷമായിട്ടൊക്കെ സുജൂദിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. ഒരുപാട് കടമുണ്ട്, സമാധാനമില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഇന്ന് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് സലാം വിട്ടതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ കഴിയുന്നതും നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ ആയിരം തവണ നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ യാ അർഹമ റാഹിമീൻ എന്ന് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് ആയിരം തവണ യാ അർഹമ റാഹിമീൻ യാ അർഹമ റാഹിമീൻ എന്ന ദിക്റ് ചൊല്ലിയിട്ട് സുജൂദിൽ കിടന്നുകൊണ്ട് നിങ്ങൾ ആ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുക. ഉറക്ക ഒച്ചത്തിൽ കരഞ്ഞ് ദുആ ചെയ്യണ്ട, നമ്മുടെ മനസ്സിൽ തന്നെ നമ്മൾ മനസ്സിൽ ടെൻഷനോട് കൂടിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യുക. അങ്ങനെ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ കാര്യം നടക്കണം, ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ തീരണം എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട്, അതുപോലെ ഇന്ന് വെള്ളിയാഴ്ച രാവും ഇൻഷാ അല്ലാ നാളെ വെള്ളിയാഴ്ച പകലുമൊക്കെ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ദിവസമാണ്. നാളെ വെള്ളിയാഴ്ച ദിവസത്തിൽ ഞാൻ ചൊല്ലേണ്ട കാര്യമൊക്കെ ഇൻഷാ അല്ലാ ഞാൻ വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളെ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. അപ്പോൾ എല്ലാവരും ഇന്ന് ദുആ ചെയ്യുന്ന സമയത്ത് എന്നെ നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, ഞാൻ നിങ്ങളോട് എൻ്റെ ഉപ്പയും എൻ്റെ ആങ്ങളെയൊക്കെ മരണപ്പെട്ടു പോയവരാണ്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം. ആരും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളെ ഉപ്പാനെയും ഉമ്മാനെയൊക്കെ മരണപ്പെട്ടവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നിങ്ങൾ ഫാത്തിഹയായിട്ടും സലാത്തായിട്ടും ഒക്കെ നിങ്ങളിങ്ങനെ ചെല്ലുന്ന സമയത്ത് എൻ്റെ ഉപ്പാക്കും എൻ്റെ ആങ്ങളേനൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക, ആരും മറന്നു പോവരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. ചെയ്താൽ നിങ്ങൾക്ക് ഫലം കിട്ടുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് ആ യാസീനൊക്കെ ഓതുന്നത് ചിലപ്പോൾ ഓതാത്തവരാരും ഉണ്ടാവില്ല. ഒരു പക്ഷേ ഒരാളെങ്കിലും അറിയാത്തവരുണ്ട് എങ്കിൽ അവർക്കിതൊരു ഉപകാരമാവട്ടെ, അവരുടെ ജീവിതം രക്ഷപ്പെടട്ടെ. സമാധാനമില്ലാത്ത ജീവിതമാണെങ്കിൽ സമാധാനത്തിലും സന്തോഷത്തിലും അള്ളാഹു ആ ജീവിതമാക്കി കൊടുക്കും. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് പറഞ്ഞത്. ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത ഒരു ദിവസം ഇന്ന് വരേക്കും എനിക്കുണ്ടായിട്ടില്ല. മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനോ സ്വലാത്തോ ചെല്ലാത്ത ദിവസം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വിഷമം പ്രയാസം വരില്ല എന്ന് ഞാൻ പറയാറില്ല. അതുണ്ടാവും, മനസ്സിന് സമാധാനമില്ലാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ആ ഒരു കാര്യത്തിൽ നമ്മൾ തളർന്നു പോവില്ല. എന്തെങ്കിലും ഒരു വഴിക്ക് നമുക്ക് ആ ഒരു കാര്യം, ആ ഒരു ടെൻഷൻ നമ്മൾക്ക് അത് തീർന്നു കിട്ടും. അതിലൊരു വിശ്വാസമാണ്. അള്ളാഹു എവിടെയും നമ്മളെ കുടുക്കില്ല. കുടുങ്ങി എന്ന് വിചാരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. പ്രയാസമുണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ മനസ്സമാധാനമില്ലാത്ത സമയം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഒരു എന്നും ഒരു പ്രയാസമാണ്, ഒരു സമാധാനമില്ലാത്ത ജീവിതം, അതൊക്കെ ഖൈറിലാക്കി തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ്.